ഹലോ, ആ നമ്മളേ മറ്റേ എന്താ പറയുക, അരീക്കോട്ട് നിന്ന് മാവൂർ Road, അതായത് മുക്കം റോഡിലുള്ള തൈകളെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇത് ഇതാകെ അടി ആകെ പരന്ന് കിടക്കുകയാണ്. ഇത് കട്ട് ചെയ്ത് കൊടുത്തിക്കാണ്ട് ഇതാക്കണം. വള്ളി ഇതൊക്കെ കയറി ആകെ ഇതായിന്. ഇത് അടി സൈഡൊക്കെ വെട്ടി കൊടുത്തിക്കാണ്ടേ ചെല്ലകളൊക്കെ കൊടുത്തിക്കാണ്ട്. അപ്പോൾ അരീക്കോട് മുതൽ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ നമ്മൾ ഞാനെന്താ വെച്ചാൽ മഞ്ചേരി റോഡ് ഇതേമാതിരി ക്ലിയർ ചെയ്തേക്കണ് ഞാൻ നേരത്തെ വിട്ടീനല്ലോ. അപ്പോൾ ഇത് ഞാൻ വേറെ ഒരു കോഴിക്കോട്ടേക്ക് പോകണ ഒരു ആവശ്യം വന്നപ്പം ഈ റൂട്ടിലുള്ള ആളുകളൊക്കെ ഗ്രൂപ്പിൽ കുറേ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടി ശ്രദ്ധയിൽപ്പെടാതായതോ എന്താ അറിയില്ല. അപ്പോൾ ഇത് സൈഡുകളൊക്കെ വെട്ടി കൊടുത്ത് ക്ലിയർ ചെയ്യണം. മറ്റേതൊക്കെ റോട്ടിക്ക് കണ്ടോ, റോഡിക്കൊക്കെ എത്താനായിക്കണ്. ഒക്കെ വെട്ടി കൊടുത്ത് ചില്ലകളൊക്കെ കളഞ്ഞ് ഒരു കൊമ്പൊക്കെ നിർത്തി ഉഷാറാക്കണം കേട്ടോ. ഇത് ഇതിൻ്റെ ഈ പ്രദേശത്തുള്ള ആളുകളിത് ചെയ്താളുണ്ട് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് കേട്ടോ. പിന്നെ അരീക്കോട് ഭാഗത്തൊക്കെ കുറേ തൈകൾ ആകെ കാട് പൊന്തി മൂടി കിടക്കുകയാണ് അരീക്കോട് നിന്ന് അങ്ങനത്തെ സ്ഥലം കേട്ടോ. അപ്പോൾ ഈ ഏരിയയിലുള്ള ആളുകൾ പെട്ടെന്ന് ചെയ്താൽ അത്രയും ഉപകാരപ്പെടും.